നമസ്കാരം, ഹലോ ഡോക്ടറിലേക്ക് സ്വാഗതം. വൃക്കകളിൽ രൂപം കൊള്ളുന്ന ദ്രാവക സഞ്ചികളാണ് റെനൽ സിസ്റ്റുകൾ എന്നറിയപ്പെടുന്നത്. ഇന്ന് ഹലോ ഡോക്ടറിൽ ചർച്ച ചെയ്യുന്നത് കിഡ്നിയിൽ കാണപ്പെടുന്ന ഇത്തരം കുമിളകളെ പറ്റിയാണ്. ഈ വിഷയത്തിൽ സംസാരിക്കാൻ തലശ്ശേരി മിഷൻ ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് നെഫ്രോളജിസ്റ്റ് ഡോക്ടർ അഖിൽ.PR ചേരുകയാണ്. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം. നമസ്കാരം.
ഡോക്ടർ, പലതരത്തിലുള്ള സിസ്റ്റുകളെ പറ്റി കേട്ടിട്ടുണ്ട്. ഈ കിഡ്നിയിലുള്ള സിസ്റ്റുകളെ പറ്റിയാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. എന്താണ് റെനൽ സിസ്റ്റുകൾ എന്ന് പറയുന്നത്? അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാമോ?
നമ്മൾ യൂഷ്വലി റീനൽ സിസ്റ്റുകൾ എന്ന് പറയുന്നത് നമ്മൾ കോമൺ ആയിട്ട് നമ്മുടെ ശരീരത്തിൽ പല അവയവങ്ങളിലും നമുക്ക് സിസ്റ്റുകൾ രൂപപ്പെടാറുണ്ട്. സിസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ ഒരു ദ്രാവകങ്ങൾ നിറഞ്ഞ ഒരു കുമിള, അതാണ് സിമ്പിളായിട്ട് സിസ്റ്റ് നമ്മൾ പറയാൻ പറ്റുന്നത്. അത് ശരീരത്തിലെ ഏത് അവയവങ്ങളിൽ വേണമെങ്കിലും ഇത് വരാം. നമ്മുടെ ശരീരത്തില് പല പല ലെയറുകളുണ്ട്. നമ്മുടെ സ്കിൻ ഒരു ലെയറായിട്ട് എടുക്കുകയാണെങ്കിൽ ശരീരത്തിന് ഉള്ളിൽ അന്നനാളത്തിലോട് ഉള്ളിൽ ലെയറുണ്ട്. അതുപോലെ കിഡ്നി എടുക്കാൻ കിഡ്നിക്ക് പുറത്തൊരു കവറിങ് ഉണ്ട്, ഉള്ളിലെ പല പല ലെയറിൽ പല പല കവറിങ്ങുകളുണ്ട്. അപ്പൊ ഏതെങ്കിലും ഒരു കവറിങ്ങിനുള്ളിൽ കുറച്ച് ദ്രാവകങ്ങൾ നിറഞ്ഞ് അതിങ്ങനെ കുമിള പോലെ പുറത്തേക്ക് വരുന്നതാണ് ഈ സിസ്റ്റുകൾ എന്ന് പറയുന്നത്. അത് നമുക്ക് ഏത് അവയവങ്ങളിൽ വേണമെങ്കിലും ശരീരത്തിൽ നമുക്ക് ഉണ്ടാകാം. കിഡ്നിയിലാകാം, പിന്നെ ലിവറിലാകാം, പാൻക്രിയാസ് ഗ്രന്ഥിയിലാകാം, ഓവറിയിലാകാം, അങ്ങനെ പല പല ഇതും കാണുന്നുണ്ട്. പക്ഷെ കോമൺ ആയിട്ട് നമുക്ക് കാണുന്നതാണ് ഈ റീനൽ കിഡ്നികളിൽ കാണുന്ന സിസ്റ്റുകൾ. അതിനാണ് റീനൽ സിസ്റ്റുകൾ എന്ന് പറയുന്നത്.
ഡോക്ടർ, ഇത്തരം സിസ്റ്റുകൾ രൂപപ്പെടുന്നതിന്റെ കാരണം എന്താണ്?
ഈ സിസ്റ്റുകൾ നമ്മൾ രൂപപ്പെടാനായിട്ട് നമുക്ക് ഞാൻ ആദ്യം പറഞ്ഞു കഴിഞ്ഞില്ല, സിസ്റ്റുകൾക്ക് നമ്മുടെ ശരീരത്തിൽ പല പല ലെയറുണ്ട്. അപ്പൊ ലെയർ എന്ന് പറയുമ്പോൾ നമ്മുടെ സ്കിൻ എടുക്കുകയാണെങ്കിൽ തന്നെ സ്കിന്നിലെ സെല്ലുകളെല്ലാം ചേർന്ന് ചേർന്ന് ഇങ്ങനെ ഒരു എന്താണ് സിമെന്റ് വെച്ച് ഇഷ്ടിക അടുക്കി അടുക്കി വെച്ച പോലെ ഇങ്ങനെ ഒരു ലെയർ പോലെയാണ് നമ്മുടെ ഒരു പുറത്തുണ്ടാവുക. ഈ സെല്ലുകൾ തമ്മിലുള്ള ഈ ഒരു അല്ലെങ്കിൽ ഇഷ്ടിക നമ്മൾ മനസ്സിലാൻ പറയുന്നുണ്ട്. അപ്പൊ ഒരു സെല്ലുകൾ തമ്മിലുള്ള ആ ഒരു ബോണ്ടിങ്, ഒരു ഗ്ലൂ പോലത്തെ ഒരു സംഭവം കുറച്ചൊന്ന് വീക്ക് ആകുമ്പോൾ അതൊന്ന് അതിലൂടെ ദ്രാവകങ്ങൾ പുറത്തേക്ക് വരികയും അതൊരു കുമിള പോലെ ആവുകയും ചെയ്യും. അതൊരു സിമ്പിൾ എക്സാമ്പിൾ ആയിട്ട് പറയാം. ഇപ്പൊ നമുക്ക് കിഡ്നിയിലാണെങ്കിൽ നമുക്ക് രണ്ട് കിഡ്നിയിലും 1 മില്യൺ നെഫ്രോണുകളുണ്ട്. അത് ഓരോ രണ്ട് കിഡ്നിയിലായിട്ട് 20 ലക്ഷം നെഫ്രോണുകളുണ്ട്. അപ്പൊ ഓരോ നെഫ്രോൺ എന്ന് വെച്ചാൽ നമുക്ക് കിഡ്നിയെ ഫിൽട്ടർ ചെയ്യുന്ന അരിപ്പകളാണ്. അപ്പൊ അരിപ്പകളിലും പിന്നെ അത് ട്യൂബ് പോലെ വന്നിട്ട് പിന്നെ ഈ ട്യൂബുകളെല്ലാം കൂടെ ജോയിൻ ചെയ്ത് ഒറ്റ ട്യൂബായിട്ടാണ് യൂറിനായിട്ട് പുറത്തു വരിക. ഈ ട്യൂബ്സിലും കിഡ്നി വരുന്ന ഫിൽട്ടർ ചെയ്യുന്ന യൂണിറ്റുകളിലും ഈ ലെയറുകളിൽ എന്തെങ്കിലും ഒരു വീക്ക് ആവുകയാണെങ്കിൽ ആ ലെയറിലൂടെ നമ്മൾ കിഡ്നി ഫിൽട്ടർ ചെയ്യുന്ന യൂറിനോ അല്ലെങ്കിൽ കിഡ്നീന്റെ ഉള്ളത്തിൽ ബ്ലഡിലുള്ള സിറമോ ഇതുപോലെ അക്യുമുലേറ്റ് ചെയ്ത ശേഷം അത് ഒരു കുമിള പോലെ രൂപപ്പെടാറുണ്ട്. അപ്പോൾ സിസ്റ്റുകൾ നമ്മൾ കോമൺ ആയിട്ട് ഇപ്പോൾ ടോപ്പിക് വരാൻ തന്നെ കാരണം, ഇപ്പൊ നമ്മൾ പല ആൾക്കാരും എന്തെങ്കിലും ഒരു കാര്യത്തിന് വയറിലെ സ്കാൻ എടുത്തു കഴിഞ്ഞാൽ പലപ്പോഴും ഇങ്ങനെ ഒരു അൾട്രാസൗണ്ട് സ്കാൻ നമ്മൾ യൂഷ്വലി എടുക്കാറ്. അപ്പൊ അതിനകത്ത് ഈ കിഡ്നിയിൽ കുമിളകൾ എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ കൺസൾട്ട് ചെയ്യാൻ വരാറുണ്ട്. അപ്പൊ അതിൽ അത് പേടിക്കേണ്ട ആവശ്യകത ഉണ്ടോ? പലരും ഇതിന്റെ പേടി എന്ന് വെച്ചാൽ ഇതെന്തെങ്കിലും പ്രശ്നമുള്ളതാണോ? അപ്പൊ അൺനെസറിലി ഒരു ആവശ്യമില്ലാത്തൊരു ടെൻഷനും ഒരു ഇതിനും വേണ്ടി ഇത് വകവയ്ക്കാറുണ്ട്. അപ്പൊ അതാണ് ഈ ടോപ്പിക് എടുക്കാൻ കാരണം. ഈ സിസ്റ്റുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ സാധാരണഗതിയിൽ അൾട്രാസൗണ്ട് വൈസ് നമ്മൾ സിമ്പിൾ സിസ്റ്റം എന്നും കോംപ്ലക്സ് സിസ്റ്റം എന്നും നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. കാരണം സിമ്പിളായിട്ട് നമ്മൾ ചെയ്യുന്നതാണ് സിമ്പിൾ, കോംപ്ലക്സ്. ഞാനിപ്പോൾ പറയുന്നത് പ്രധാനമായും അഡൽട്ട് 18 വയസ്സിന് ശേഷമുള്ള ആൾക്കാരിൽ കാണുന്ന സിസ്റ്റുകളാണ്. ഈ സിസ്റ്റുകൾ നമുക്ക് കുട്ടികളിൽ വരാം, പിന്നെ ഗർഭിണിയായിരിക്കുമ്പോൾ നമ്മൾ വയറിൽ സ്കാൻ ചെയ്യുമ്പോൾ ആ സമയത്തും കാണാം. അത് പലതും ഈ ജനിതകമായി കാണുന്ന ചിലതരം രോഗങ്ങളുടെ ഭാഗമായിട്ട് വരുന്നതാണ്. അപ്പൊ അത് വേറൊരു എൻറ്റിറ്റിയാണ്. അപ്പൊ അത് നമ്മളിവിടെ അധികം ഡിസ്കസ് ചെയ്യുന്നില്ല. പ്രധാനമായി മുതിർന്നവരിൽ, അത് 18 വയസ്സിനും അതിനുശേഷം മുകളിൽ കാണുന്ന റീനൽ സിസ്റ്റുകളെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. അപ്പൊ സിമ്പിളായിട്ട് നമ്മൾ പറയുന്നത് സിമ്പിൾ സിസ്റ്റ് ഉണ്ട്, കോംപ്ലക്സ് സിസ്റ്റ്. സിമ്പിൾ സിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ സൈസ് ഇപ്പൊ എത്ര വേണമെങ്കിലും ആവാം. കിഡ്നിക്ക് ആവറേജ് ഒരു അറൗണ്ട് 9 സെന്റിമീറ്റർ, ഒരു 19 സെന്റിമീറ്റർ കിഡ്നിയുടെ സൈസ് എങ്കിൽ ഈ സിസ്റ്റുകളുടെ വലിപ്പം എന്ന് വെച്ചാൽ 1 സെന്റിമീറ്റർ താഴെയാകാം. 1 മുതൽ 5, 10, 18 സെന്റിമീറ്റർ വരെയൊക്കെ വലിയ സിസ്റ്റുകൾ വരാറുണ്ട്. അപ്പൊ അത് യൂഷ്വലി റയർ ആണ്. എന്നാൽ യൂഷ്വലി ആവറേജ് ഒരു 2 സെന്റിമീറ്റർ ടു 5 സെന്റിമീറ്ററിലാണ് പല സിസ്റ്റുകളും കാണാറ്. ഈ സിസ്റ്റുകൾ തന്നെ ഒന്നോ അതിലധികമോ ആകാം. ഒരു കിഡ്നി തന്നെ കുറേ സിസ്റ്റുകൾ വരിക, പിന്നെ മറ്റേ അല്ലെങ്കിൽ രണ്ട് കിഡ്നിയിൽ ഒരുപോലെ വരിക, പല രീതിയിലാവാം. അപ്പൊ സിമ്പിൾ ആണോ കോംപ്ലക്സ് ആണോ നമ്മൾ നോക്കുക. അത് നമ്മൾ ഫസ്റ്റ് ലൈൻ യൂഷ്വലി ചെയ്യാറ്. പിന്നെ ചില ആളുകളിൽ നമുക്ക് ഈ സിസ്റ്റുകൾ തന്നെ പാരമ്പര്യമായ ചില അസുഖങ്ങളുടെ ഭാഗമായിട്ടും സിസ്റ്റുകൾ വരാറുണ്ട്. അതിന്റെ ടെസ്റ്റുകളെ പറ്റി ഞാൻ വിശദമായി പറയാം.
ഡോക്ടർ, നമുക്ക് ഈ സിസ്റ്റുകളൊക്കെ റിമൂവ് ചെയ്ത് കളയേണ്ട ഒരു സാഹചര്യം എപ്പോഴാണ് വരിക? അത് അപകടകരമാകുന്നത് എപ്പോഴാണ്?
അത് നമ്മൾ ഈ പറഞ്ഞതുപോലെ നമ്മൾ സിസ്റ്റുകൾ നമ്മൾ ആദ്യമായി അൾട്രാസൗണ്ട് സ്കാനിങ് വൈസ് നമ്മൾ കാണുന്നു. അപ്പൊ സിസ്റ്റുകളുടെ ഈ കുമിളകളുടെ വലിപ്പം എത്രയുണ്ട്, കുമിളകളുടെ ഈ ഒരു ലെയർ ഉണ്ടല്ലോ, നമ്മൾ പറയുന്ന പോലെ കുമിള പറയുന്ന ദ്രാവകം എന്ന് പറയുന്നത് അതിന്റെ ഒരു ലെയർ കവറിങ്, ആ കവറിങ് എത്രത്തോളം വലിപ്പമുണ്ട്, അതിന് തിക്നെസ് എത്രയുണ്ട്, അതിലെന്തെങ്കിലും വേറെ കൊഴുപ്പ് പോലെ അടിഞ്ഞിട്ടുണ്ടോ, കാൽസ്യം അടിഞ്ഞിട്ടുണ്ടോ, പിന്നെ അതിൻ്റെ ഉള്ളിൽ ഈ സിസ്റ്റിന് അത് കുമിളയുടെ ഉള്ളിൽ വേറെ എന്തെങ്കിലും വെള്ള ദ്രാവകമല്ലാതെ എന്തെങ്കിലും കട്ടിയുള്ള പദാർത്ഥങ്ങൾ പോലെ കാണുന്നുണ്ടോ. ഇങ്ങനെ ഈ സോളിഡ് കമ്പോണന്റ്, ലെയറിന്റെ തിക്നെസ്, പിന്നെ കാൽസിഫിക്കേഷൻ ഒക്കെ നമ്മുടെ മെഡിക്കൽ ടെർമിനോളജീസ് ആണ്. ഇത് വെച്ചിട്ടാണ് നമ്മൾ യൂഷ്വലി അത് ഡിവൈഡ് ചെയ്യുക. അപ്പൊ നമ്മൾ അൾട്രാസൗണ്ട് എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ഇതൊക്കെ സിമ്പിൾ സിസ്റ്റ് ഇല്ലാത്ത കോംപ്ലക്സ് സിസ്റ്റുകളുടെ ലക്ഷണമാണ് ഇത് പറയുന്നത്. സിമ്പിൾ സിസ്റ്റ് വളരെ ചെറിയൊരു ഹെയർ ലൈൻ, അതായത് നമ്മുടെ മുടിനാര് പോലത്തെ ഒരു ചെറിയ ലൈൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അതിന്റെ ഉള്ളിൽ വെള്ളം ഉണ്ടാകും, പക്ഷേ അതിന്റെ ഉള്ളിൽ ഈ കാൽസ്യം ഡെപ്പോസിറ്റിനോ വേറെ കട്ടിയുള്ള കമ്പോണന്റോ വേറെ ഒന്നും ഉണ്ടാവില്ല. Simple cyst. ഈ കോംപ്ലക്സ് സിസ്റ്റ് ആണെങ്കിൽ നമ്മൾ ഉടനെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് വെച്ചാൽ CT scan ചെയ്യും. CT scan ചെയ്യുമ്പം ഈ കോൺട്രാസ്റ്റ് മരുന്ന് കൊടുത്തിട്ടുള്ള CT scan ചെയ്യും. അപ്പൊ അതിന് IV contrast CT നമ്മൾ പറയുക. അപ്പൊ ആ CT scan ചെയ്യുമ്പം നമ്മളതിനെ ഒരു ക്ലാസിഫിക്കേഷൻ ഉണ്ട്. അതായത് ബോസ്നിയ ക്ലാസിഫിക്കേഷൻ നമ്മൾ യൂഷ്വലി പറയുക. അത് നമ്മൾ ക്ലാസ് 5 ക്ലാസ് ഉണ്ട്. Class 1, class 2, class 2F, class 3, class 4. അപ്പൊ ഇത് നമ്മൾ ഈ ക്ലാസിഫിക്കേഷൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ പ്രധാനമായും നമ്മളിത് പേടിക്കേണ്ടതാണോ, അത് സിമ്പിൾ ആണോ, നമ്മുടെ ഉദ്ദേശം അതാണ്. അതായത് ഈ കുമിളകൾ ഭാവിയിൽ ക്യാൻസർ പോലത്തെ എന്തെങ്കിലും രോഗത്തിലേക്ക് എത്തുമോ? അപ്പൊ അങ്ങനത്തെ ഒരു ക്ലാസിഫിക്കേഷൻ വെച്ചാണ് നമ്മൾ ഈ സ്റ്റഡി, ഒരു പലതരം സ്റ്റഡി വെച്ചാണ് ഈ ഒരു ക്ലാസിഫിക്കേഷൻ വന്നത്. അത് കോൺട്രാസ്റ്റ് CT ഉള്ള ടെസ്റ്റുകൾ ചെയ്തതിന് ശേഷമാണ് നമ്മളത് ക്ലാസിഫൈ ചെയ്യുക. അത് class 1, class 2, class 2F, 3, 4. ഇത് ക്ലാസ്സുകൾ കൂടുന്നതിനനുസരിച്ച് നമ്മൾ ക്യാൻസർ ആകാനുള്ള സാധ്യത, അതായത് മാലിഗ്നൻസി ആകാനുള്ള സാധ്യത കൂടുതലാണ്. ക്ലാസ് 1-ന് ഓൾമോസ്റ്റ് 0 ആണ്, അത് ക്യാൻസർ ആകാനുള്ള സാധ്യത വളരെ കുറവാണ്. ക്ലാസ് 4 എത്തുമ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് 85% 85% സാധ്യതയുണ്ട് അത് ക്യാൻസറിലേക്ക് മാറാൻ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ക്ലാസ് 3 ക്ലാസ് 4-ന്റെ ട്രീറ്റ്മെന്റ് വേറെ രീതിയിൽ, അതായത് യൂഷ്വലി നമ്മളത് ക്ലാസ് 3 ക്ലാസ് 4 ക്യാൻസർ ആകാനുള്ള സാധ്യതയുള്ളത് അത് ഓപ്പറേഷൻ ചെയ്ത് മാറ്റേണ്ടതാണ്. ക്ലാസ് 1 സിമ്പിൾ എന്ന് പറയുന്നത് നമ്മൾ സാധാരണഗതിയിൽ അത് ഒരു തവണ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നോക്കാറില്ല, അതന്നെ അങ്ങ് വിടുക ചെയ്യുക. ക്ലാസ് 2, 3 നമ്മൾ ഇടയ്ക്ക് ഫോളോ അപ്പ് ചെയ്യേണ്ടി വരും.
ഡോക്ടർ, ഇത്തരം കുമിളകൾ രൂപപ്പെടുന്നുണ്ടെന്ന് നമുക്ക് എങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിക്കുക? ഇതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്?
അവിടെയാണ് നമുക്കത് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇതിന് പ്രത്യേകിച്ച് ലക്ഷണങ്ങൾ ഉണ്ടാകാൻ വളരെ കുറവാണ്. ഞാൻ പറഞ്ഞ പോലെ പലപ്പോഴും ഈ വയറുവേദനയായിട്ടോ വേറെന്തെങ്കിലും അല്ലെങ്കിൽ നടുവേദന എന്നൊക്കെ പറഞ്ഞ് അല്ലെങ്കിൽ കല്ലിന്റെ പ്രശ്നമാണോ എന്നൊക്കെ പറഞ്ഞ് ആരെങ്കിലും പലപ്പോഴും വന്ന് നമുക്ക് സ്കാൻ ചെയ്ത് നോക്കിക്കളയാം. അങ്ങനെ സ്കാൻ ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്ക് ഈ ഇത് കാണുക. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞാൽ പല ആൾക്കാർക്കും പിന്നെ ഇത് പേടിയാണ്. പിന്നെ അവിടെ എല്ലാ ലക്ഷണങ്ങളും, എന്ത് ലക്ഷണങ്ങൾ വന്നാലും ഇതുമായിട്ട് ബന്ധപ്പെട്ടാണെന്ന് അവർ വിചാരിക്കും. യൂഷ്വലി ഇത് ഈ 1 സെന്റിമീറ്റർ 2 സെന്റിമീറ്റർ അങ്ങനെ ചെറിയതിനൊന്നും സിമ്പിൾ സിസ്റ്റിന് പെയിൻ സാധാരണ വേദന ഒന്നും ഒരു ലക്ഷണങ്ങളും ഉണ്ടാവാറില്ല. പിന്നെ വരുന്ന വെച്ചാൽ ഈ സിസ്റ്റിന്റെ ഉള്ളിൽ ദ്രാവകം പറഞ്ഞല്ലോ, ചില സമയത്ത് അതിൻ്റെ ഉള്ളിൽ ഇൻഫെക്ഷൻ വരാം. അപ്പൊ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ അതിൽ നമുക്ക് പെയിൻ വരാം. ആ കിഡ്നിയുടെ അത് ബാക്ക് ഭാഗത്തായിട്ടൊക്കെ, ആ കിഡ്നിയിൽ ആ സൈഡിലെ കിഡ്നിയുടെ ആ ഒരു കുമിളയുടെ ഭാഗത്ത്, കുമിള കിഡ്നിയുടെ ഫ്രണ്ടിലോ ബാക്കിലോ സൈഡിലോ ആകാം. അപ്പൊ ആ ഭാഗത്ത് സ്പെസിഫിക് ആയിട്ട് ആ ഭാഗത്ത് തന്നെ പെയിൻ വരും. പിന്നെ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചില സമയത്ത് ആൾക്കാർക്ക് മൂത്രത്തിലൂടെ ബ്ലഡിന്റെ അംശം പോകാറുണ്ട്. ചിലപ്പം കല്ലിന്റെ അതിനുള്ളിൽ കല്ല് വരാം. ഇതൊക്കെയാണ് ഈ സാധാരണ വേദന. പിന്നെ ഇൻഫെക്ഷൻ വന്നാൽ പനി, അങ്ങനത്തെ ലക്ഷണങ്ങളുണ്ടാകാം. പിന്നെ കല്ലിന്റെ ഇത് മൂത്രത്തിൽ ബ്ലഡിന്റെ അംശം, ഇതൊക്കെയാണ് സാധാരണഗതിയിൽ കാണാവുന്ന ലക്ഷണങ്ങൾ.
ഡോക്ടർ, നമ്മൾ റെനൽ സിസ്റ്റുകളെ പറ്റിയാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇത്തരം കുമിളുകൾ ഉണ്ടാകുന്നത് കൊണ്ട് കിഡ്നിയുടെ പ്രവർത്തനത്തെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കാനുള്ള സാധ്യതയുണ്ടോ?
സാധാരണഗതിയിൽ ഈ കുമിളകള് ഒരു ഭാഗത്ത് മാത്രമാണ് വരാറ്. ഒരു തവണ ഒരു സൈഡിലെ കിഡ്നിയെ മാത്രം ബാധിച്ചുകൊണ്ട് ഒരിക്കലും അത് കിഡ്നി ഫെയിലിയറിലേക്ക് അങ്ങനെ നയിക്കാറില്ല. അപൂർവമായി മാത്രം ആ സിസ്റ്റ് വലിയ സിസ്റ്റ് ആവുകയും അതിനകത്ത് ഇൻഫെക്ഷൻ വന്ന് ശരീരത്തിൽ മൊത്തം അണുബാധ വന്ന ശേഷം കിഡ്നിയുടെ പ്രവർത്തനങ്ങളെ ബാധിക്കാം. അല്ലാതെ നമ്മൾ ഒരു സൈഡ് മാത്രം വരുന്ന, ഒരു ഭാഗത്ത് മാത്രം വരുന്ന സിമ്പിൾ സിസ്റ്റുകൾ കൊണ്ടോ കോംപ്ലക്സ് സിസ്റ്റുകൾ കൊണ്ടോ നമുക്കങ്ങനെ കിഡ്നി ഫെയിലിയറിലോട്ട് വരാനില്ല. അല്ലാതെ തന്നെ വരുന്ന പാരമ്പര്യമായി വരുന്ന രണ്ട് സൈഡിലും ഒരുപോലെ സിസ്റ്റുകൾ വരുന്ന ചില രോഗങ്ങളുണ്ട്. നമ്മൾ autosomal dominant polycystic kidney disease, adult autosomal dominant polycystic kidney disease, ADPKD എന്ന് പറയും. അപ്പൊ അങ്ങനത്തെ ചില രോഗങ്ങളിൽ നമുക്ക് രണ്ട് കിഡ്നിയിലും സിസ്റ്റുകൾ വന്ന ശേഷം അത് കിഡ്നി ഫെയിലിയറിലോട്ട് നയിക്കുകയും പിന്നീട് ഡയാലിസിസ് ചെയ്യേണ്ട അവസ്ഥയിലോട്ട് എത്തുകയും ചെയ്യാം. അതുപോലെ തന്നെ ഇതിന്റെ വേറെ വകഭേദമായ ഓട്ടോസോമൽ റിസസീവ് കിഡ്നി ഡിസീസുകൾ, അപ്പൊ അതിലും ഇതുപോലെ വരാൻ സാധ്യതയുണ്ട്. അതിന് കിഡ്നി ഫെയിലിയർ ഉണ്ടാകും. സാധാരണഗതിയിൽ കാണുന്ന സിമ്പിൾ സിസ്റ്റുകളോ കോംപ്ലക്സ് സിസ്റ്റുകളോ നമുക്ക് കിഡ്നി ഫെയിലിയറിലേക്ക് നയിക്കാറില്ല.
ഡോക്ടർ, ഇത് പാരമ്പര്യമായി നമുക്ക് മറ്റാർക്കെങ്കിലും ഉണ്ടെങ്കിൽ വരാനുള്ള സാധ്യതകളുണ്ടോ?
അതൊരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. എന്ന് വെച്ചാൽ നമുക്ക് ഞാൻ പറഞ്ഞതുപോലെ ഈ വൃക്ക രോഗം, അത് കിഡ്നി ഫെയിലിയർ ഉണ്ടാക്കുന്ന പ്രധാന കാരണങ്ങളിൽ ഒന്ന് ഈ പാരമ്പര്യമായി കാണുന്ന സിസ്റ്റ് രോഗങ്ങളാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ വൃക്ക രോഗികൾ ഉണ്ടാകുന്നത് ഷുഗർ ഒന്നാമത്തെ കാരണം, രണ്ടാമത്തത് പ്രഷർ, ഇത് രണ്ടുമാണ് വരുന്നത്. പിന്നീട് മൂന്നാമതായി വരുന്ന ഒരു കോമൺ കാരണമാണ് ഈ പറയുന്ന സിസ്റ്റിക് കിഡ്നി ഡിസീസുകൾ. അതായത് രണ്ട് സൈഡിലും രണ്ട് കിഡ്നിയിലും ഒരുപോലെ ഈ കുമിളകൾ നിറയുകയും അത് കുമിളകൾ നിറഞ്ഞ് നിറഞ്ഞ് ഞാൻ വരുന്ന കുമിള വലുതായി വലുതായി ബാക്കിയുള്ള കിഡ്നിയുടെ നോർമൽ കിഡ്നിയുടെ ഭാഗത്തിന് പ്രഷർ കൊണ്ട് അത് ഞെങ്ങി ഞെങ്ങി അതിന്റെ പ്രവർത്തനങ്ങൾ കുറയ്ക്കുകയും കിഡ്നി ഫെയിലിയറിലേക്ക് നയിക്കും. അപ്പൊ ഇതിന് നമ്മൾ ഗ്രൂപ്പായിട്ട് നമ്മൾ പറയുന്നത് autosomal dominant polycystic kidney disease, അതാണ് നമ്മൾ പറയുന്നത്. ഈ രോഗികൾക്ക് സാധാരണഗതിയിൽ അവർക്ക് കിഡ്നിയിൽ മാത്രമല്ല ലിവറിൽ, പാൻക്രിയാസിൽ, ഓവറിയിൽ ഒക്കെ കുമിള ഉണ്ടാവാം. അവർക്ക് പലപ്പോഴും ഈ തലച്ചോറിലുണ്ടാകുന്ന ചിലതരം ഈ രക്തക്കുഴലുകളിലും ഇതുണ്ടാകാം. ഇത് പലപ്പോഴും നമുക്ക് അമ്മയിൽ നിന്ന് മക്കളിലേക്ക് അല്ലെങ്കിൽ ചില ഫാമിലി ഹിസ്റ്ററി ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പം അമ്മാവന്മാർക്കോ അല്ലെങ്കിൽ മാർക്കോ അങ്ങനെയൊക്കെ ഉണ്ടാകാം. പിന്നെ ഇത് യൂഷ്വലി നമ്മളൊരു 65 വയസ്സിന് ശേഷമാണ് കിഡ്നി ഫെയിലിയറിലേക്ക് നയിക്കുക. ഇത് ഓരോ കൊല്ലം കഴിയുന്നതോറും കിഡ്നിയിലുള്ള സിസ്റ്റുകളുടെ എണ്ണം കൂടുകയും കിഡ്നിയുടെ സൈസ് നോർമൽ ഉണ്ടാകുന്ന 9-ൽ നിന്ന് ഒരു 20-25 സെന്റിമീറ്റർ വരെ രണ്ട് സൈഡും വലിപ്പം കൂടുകയും ആ വലിപ്പം കൂടുമ്പോൾ വയറിങ്ങനെ വീങ്ങിയതുപോലെ വരികയും അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ കുറെ വരികയും ചെയ്യും. അപ്പം ഈ കിഡ്നി ഇവർക്ക് ഇതിന് പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഈ ലക്ഷണങ്ങൾ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമ്മൾ രണ്ട് സൈഡിലും കിഡ്നി ഉണ്ടെങ്കിൽ ഓട്ടോസോം ഡോമിനന്റ് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ആദ്യം ഫാമിലി ഹിസ്റ്ററി ഉണ്ടോ എന്ന് നോക്കും. അത് കുടുംബത്തിൽ ആർക്കെങ്കിലും ചെറിയ പ്രായത്തിൽ കിഡ്നി ഫെയിലിയർ വരിക, അല്ലെങ്കിൽ സ്ട്രോക്ക് വരിക, അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക്. കാരണം ഈ രോഗമുള്ള ആൾക്കാർക്ക്, ഈ രോഗമുള്ള ആൾക്കാർക്ക് BP വളരെ ചെറുപ്രായത്തിൽ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവരെ നമ്മൾ ഐഡന്റിഫൈ ചെയ്തിട്ട് നമ്മൾ ഈ രോഗിയുടെ റിലേറ്റീവ്സിനെല്ലാം നമ്മൾ സ്ക്രീൻ ചെയ്യണം. അവരുടെ മക്കള് ഇപ്പം പ്രായപൂർത്തിയായതിനു ശേഷം ശരിക്കും ഒരു 18-20 വയസ്സായി കഴിഞ്ഞാൽ ആദ്യം ഒന്ന് സ്കാൻ ചെയ്യണം. എന്നിട്ട് വർഷത്തിലൊരിക്കൽ അൾട്രാസൗണ്ട് ചെയ്ത് നോക്കണം എന്നതാണ് ആയിരിക്കും ഏറ്റവും ഉത്തമം. നോർമലി ഈ രോഗികൾ നമ്മൾ മുഴകളിങ്ങനെ കൂടിക്കൂടി വന്ന ശേഷം ഒരു 60 വയസ്സിന് ശേഷം സിക്സ്ത് ഡെക്കേഡ് ഓൺവേർഡ്സ്, 60-ാമത്തെ വയസ്സിന് ശേഷമാണ് യൂഷ്വലി കിഡ്നി ഫെയിലിയറിലോട്ട് നയിക്കുക. പക്ഷെ ചില കുടുംബങ്ങളിൽ ഇതിന്റെ അളവുകളും എണ്ണവും കൂടുതലാണെന്നും വളരെ ഏർലി തന്നെ ഇപ്പം ഒരാൾക്ക് ഒരു 50 വയസ്സിൽ കിഡ്നി ഫെയിലിയർ വന്നാൽ അവരുടെ മക്കൾക്ക് നമുക്ക് സ്ക്രീൻ ചെയ്യുമ്പോൾ ഒരു 20-ാമത്തെ വയസ്സിൽ തന്നെ നല്ലോണം സിസ്റ്റുകൾ രണ്ട് കിഡ്നിയിലും ഉണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ ഒരു 45 വയസ്സാകുമ്പോൾ തന്നെ കിഡ്നി ഫെയിലിയർ വരാനൊക്കെ സാധ്യതയുണ്ട്. ട്രാൻസ്പ്ലാന്റ് ചെയ്താൽ പോലും ചിലപ്പോൾ അവർക്ക് ബുദ്ധിമുട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ അങ്ങനെ നമ്മൾ കാറ്റഗറൈസ് ചെയ്ത് നമ്മൾ നോക്കണം. പിന്നെ ചില സിസ്റ്റിക് ഡിസീസുകൾ പാരമ്പര്യമായിട്ട് വരുന്നത് അപൂർവമായി കാണുന്ന ചിലതരം അസുഖങ്ങളുടെ ഭാഗമായി ട്യൂബറസ് സ്ക്ലീറോസിസ്, VHL disease, പിന്നെ അതുപോലെ ARPKD, recessive, ഇങ്ങനത്തെ പല രോഗങ്ങൾക്കും കാരണം വരാറുണ്ട്. ഇതാണ് പാരമ്പര്യമായി നമ്മൾ കണ്ടുവരുന്നത്. പിന്നെ ചിലതരം ക്യാൻസർ രോഗങ്ങളുടെ ഭാഗമായിട്ടും റീനൽ സെൽ കാർസിനോമയുടെ ഭാഗമായിട്ടും ചില സിസ്റ്റുകൾ കണ്ടുവരാറുണ്ട്. അപ്പൊ ഇങ്ങനെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമ്മൾ അവരുടെ കുടുംബക്കാരെ നേരത്തെ ടെസ്റ്റ് ചെയ്യും, അവർക്ക് അതിന് മുന്നേ തന്നെ സ്ക്രീൻ ചെയ്യുകയും ചെയ്താൽ ചിലതൊക്കെ നമുക്ക് തടയാൻ പറ്റും. പലതിനും ഇപ്പൊ തുടക്കത്തിലെ സിസ്റ്റിനൊക്കെ നമുക്ക് പലപ്പോഴും ചികിത്സകൾ ഇപ്പോൾ അവൈലബിൾ ആണ്.
ഡോക്ടറുടെ അടുത്ത് ഇത്തരത്തിലൊരു രോഗി എത്തിയാൽ ആദ്യം ചെയ്യുന്ന പരിശോധനകൾ എന്തൊക്കെയാണ്? ഇത് മനസ്സിലാക്കുന്നതിന് വേണ്ടി ചെയ്യുന്ന പരിശോധനകൾ എന്തൊക്കെയാണ്?
പലപ്പോഴും നമ്മൾ എൻ്റെ അടുത്ത് വരുമ്പോൾ തന്നെ പലപ്പോഴും അൾട്രാസൗണ്ട് ചെയ്തിട്ടായിരിക്കും വരിക. ഇപ്പൊ നമ്മൾ അൾട്രാസൗണ്ടിൽ നോക്കും അതെങ്ങനെയാണ്, സിമ്പിൾ സിസ്റ്റ് ആണോ എന്ന് നോക്കും. സിമ്പിൾ സിസ്റ്റ് ആണെങ്കിൽ നമ്മൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കി ഇത് സിമ്പിൾ ആണെന്നും വേറെ കുഴപ്പമൊന്നും ഇല്ലാന്ന് നോക്കും. പറഞ്ഞ് മനസ്സിലാക്കിയ ശേഷം നമ്മൾ അവരെ അഷ്വർ ചെയ്ത് വിടുക ചെയ്യുക. ഐഡിയലി പറയുകയാണെങ്കിൽ നമുക്ക് അവർക്ക് പിന്നെ ഫോളോ അപ്പിന്റെ ഒന്നും ആവശ്യമില്ല. എന്തെങ്കിലും ലക്ഷണങ്ങൾ ഈ പറഞ്ഞ പോലെ യൂറിൻ ഇൻഫെക്ഷൻ വരിക, അല്ലെങ്കിൽ മൂത്രത്തിലൂടെ ബ്ലഡിന്റെ അംശം വരിക, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ചെയ്യാറുള്ളൂ, അടുത്ത ഫോളോ അപ്പ് ചെയ്യാറുള്ളൂ. അല്ലെങ്കിൽ വലിയ സിസ്റ്റുകൾ ഒരു 7-8 സെന്റിമീറ്റർ വലിപ്പമുണ്ട്, അപ്പൊ അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മൾ ഇതിനെ ഫോളോ അപ്പ് ചെയ്യും. വർഷത്തിലൊരിക്കൽ അൾട്രാസൗണ്ട് അതൊക്കെ ചെയ്ത് നോക്കും. അല്ലാതെ ആണെങ്കിൽ നമുക്ക് സിമ്പിൾ സിസ്റ്റ് അല്ല എന്ന് ഡൗട്ട് തോന്നുകയാണെങ്കിൽ നമ്മൾ അടുത്തത് കോൺട്രാസ്റ്റ് CT.
CT with contrast scan ചെയ്യും. അപ്പൊ അതിനകത്ത് നമ്മൾ ഈ പറഞ്ഞ ക്ലാസ് 2 ആണോ ക്ലാസ് 2F ആണോ 3 ആണോ 4 ആണോ ഡിസൈഡ് ചെയ്യും. 3ഓ 4ഓ ആണെങ്കിൽ mostly we will go into surgery. Surgical യൂറോളജിസ്റ്റിന് അടുത്ത് റെഫർ ചെയ്ത് അവർ സർജറിയിലോട്ട് പോവുകയും അത് കിഡ്നി പൂർണ്ണമായോ ഭാഗികമായോ റിമൂവ് ചെയ്ത ശേഷം നമ്മൾ എടുത്ത് ക്ലിയർ ചെയ്യും. അല്ലാതെ ഈ 2 ആണോ 2F ആണെന്ന് ഡൗട്ട് വരികയാണെങ്കിൽ നമ്മളത് അടുത്ത നെക്സ്റ്റ് എന്ന് വെച്ചാൽ ഒരു 6 മാസം കഴിഞ്ഞ് ഒന്നും കൂടെ CT scan ചെയ്ത് നോക്കും. അതിലും ഡൗട്ട് വല്ലതും തോന്നുകയാണെങ്കിൽ നമ്മൾ MRI with contrast കൊടുക്കുക. അതാണ് നമ്മൾ യൂഷ്വലി ചെയ്യാറ്. അൾട്രാസൗണ്ട് ഫസ്റ്റ് ഉണ്ടാവും, പിന്നെ CT with contrast, MRI gadolinium enhance CT, MRI, ഇതാണ് നമ്മൾ ചെയ്യുക. ഇതിനാണ് നമ്മൾ ക്ലാസിഫൈ ചെയ്യുക. ആക്ച്വലി 3ഉം 4ഉം നമ്മൾ ട്രീറ്റ് ചെയ്യും. 2, 2F will follow up. Ideally പറയുകയാണെങ്കിൽ 6 മാസം അല്ലെങ്കിൽ ഒരു കൊല്ലത്തിലൊരിക്കൽ നമ്മൾ 5 കൊല്ലത്തേക്ക് ഫോളോ അപ്പ് ചെയ്യണം. 2ഉം 2F. CT അല്ലെങ്കിൽ MRI plain വെച്ചിട്ട് നമ്മൾ ഫോളോ അപ്പ് ചെയ്യാറുണ്ട്. കാരണം എപ്പോഴും കോൺട്രാസ്റ്റ് കൊടുക്കാൻ പറ്റണമെന്നില്ല.
ഡോക്ടർ, ഈ ചികിത്സയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ സർജറി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെയും ഈ സിസ്റ്റുകൾ വരാനുള്ള സാധ്യതയുണ്ടോ?
ഈ സർജറി ഞാൻ പറഞ്ഞ പോലെ സിമ്പിൾ സിസ്റ്റ് ആണെങ്കിൽ യൂഷ്വലി നമ്മൾ ചെയ്യുക, അത് വലിപ്പം വെച്ചിട്ട് 10-12 സെന്റിമീറ്റർ അടുത്തുള്ള ആമാശയത്തിനെയൊക്കെ പ്രസ് ചെയ്യുന്നതാണെങ്കിൽ നമ്മൾ ഈ മാർസുപ്പിയലൈസേഷൻ എന്ന് പറയാം. ലാപ്രോസ്കോപ്പി വഴി ഈ ബലൂൺ പോലത്തെ ഇതിനെ ഒന്ന് പൊട്ടിച്ചിട്ട് അതിലെ വെള്ളം ഫുള്ള് എടുത്ത് കളയുക. എന്നിട്ടത് ഇനി വരാത്ത രീതിയിൽ അതിന് ചേർത്തിട്ട് തുന്നി വെക്കുക. അതാണ് മാർസുപ്പിയലൈസേഷൻ എന്ന് പറയുന്നത്. നമ്മൾ അത് ചെയ്യാം. അത് ചെയ്തു കഴിഞ്ഞാൽ യൂഷ്വലി അങ്ങനെ വരാനുള്ള റിക്കറൻസ് വളരെ കുറവാണ്. സിമ്പിൾ സിസ്റ്റിലും വളരെയധികം ചെയ്യാറില്ല. അത് അല്ലെ പറഞ്ഞല്ലേ, വളരെ വലിപ്പമുള്ളതെന്ന് മാത്രമേ ചെയ്യാറുള്ളൂ. പിന്നീട് മറ്റ് കോംപ്ലക്സ് സിസ്റ്റുകൾക്ക് പൂർണ്ണമായും നമ്മൾ സർജറി പോകുന്നുണ്ടെങ്കിൽ പലപ്പോഴും അത് പൂർണ്ണമായി എടുത്ത് കളയുകയാണ് ചെയ്യാറ്. റിക്കറൻസ് വരുന്നത് കുറവാണ്. അല്ലാതെ റിക്കറൻസ് വരുന്ന ചിലതിന് നമുക്ക് പലപ്പോഴും ഈ സർജറിയിലോട്ട് പോകേണ്ട ആവശ്യം ഉണ്ടാകാറില്ല.
ഓക്കെ ഡോക്ടർ, നമ്മുടെ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കുകയാണ്. ഒരുപാട് നന്ദി ഹലോ ഡോക്ടറിൽ അതിഥിയായി എത്തിയതിന്. ഹലോ ഡോക്ടറുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. വീണ്ടും കാണാം. നമസ്കാരം.